ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ madhusoodanan. Sasthavinca വ്ളോഗിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. kannur ജില്ലയിലെ മയ്യിൽ ടൗണിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അവിടെ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ ഒരു യുദ്ധ സ്മാരകമുണ്ട്. വിമുക്തഭടന്മാരുടെ ക്ഷേമത്തിനായി മയ്യിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഇത് നിർമ്മിച്ച് നാടിന് സമർപ്പിച്ചിരിക്കുന്നത്. ഇത്തരമൊരാശയം മുന്നോട്ട് വെച്ച് അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ചത് ഇന്നത്തെ president Subedar major Radhakrishnan T V retired, secretary Mohanan Karakkeel, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ശ്രീ കേശവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അംഗങ്ങൾ, വിമുക്ത ഭട സംഘടനയുടെ മറ്റ് അംഗങ്ങൾ എന്നിവരാണ്. ഇതിനായി സ്ഥലം സംഭാവന ചെയ്തത് മയ്യിൽ ഗ്രാമപഞ്ചായത്താണ്. പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും അകമഴിഞ്ഞ സഹകരണം ഇതിന് ലഭിച്ചിട്ടുണ്ട്. ദേശസ്നേഹിയായ ഏതൊരു ഭാരതീയനും ഇത് ഒരു തവണ കാണുക തന്നെ വേണം. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും വേണ്ടി കണ്ണിമ ചിമ്മാതെ കാവലിരിക്കുന്ന ധീര ജവാന്മാരെക്കുറിച്ചുള്ള സ്മരണകൾ മനസ്സിൽ അലകടൽ പോലെ ഇരമ്പി.
ഏകദേശം പന്ത്രണ്ട് വർഷമായി സംഘടന മയ്യിൽ കേന്ദ്രീകരിച്ച് വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തു കൊണ്ടിരിക്കുകയാണ്. അഭ്യസ്തവിദ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് തികച്ചും സൗജന്യമായി കായിക പരിശീലനത്തിലൂടെ ഇന്നേ വരെ എൺപത്തിരണ്ടോളം ഉദ്യോഗാർത്ഥികൾക്ക് സൈനിക സേവനം ചെയ്യുവാനുള്ള അവസരം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ സംഘടനയുടെ ചിരകാല അഭിലാഷമായ ഒരു യുദ്ധസ്മാരകം മയ്യിൽ നിർമ്മിക്കുക എന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്നാം തീയതി സാക്ഷാത്കരിക്കുകയുണ്ടായി. ഇതിൻ്റെ പുറകിൽ അന്ന് സെക്രട്ടറി സ്ഥാനം അലങ്കരിച്ച് ഇന്ന് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഞാനും എൻ്റെ സെക്രട്ടറിയായി ഇന്ന് നിലവിലുള്ള ശ്രീ മോഹനൻ കാരക്കീൽ എന്നവരും അതുകൂടാതെ സംഘടനയിലെ മുഴുവൻ അംഗങ്ങളുടെയും അശ്രാന്ത പരിശ്രമമാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടാം തീയതി kannur കണ്ടോൺമെൻറ്റ് കമാൻഡർ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം നാളിതുവരെ രാഷ്ട്രീയ പ്രാധാന്യമർഹിക്കുന്ന എല്ലാ വിശേഷ ദിവസങ്ങളിലും, അതായത് ആഗസ്റ്റ് പതിനഞ്ച്, ജൂലൈ ഇരുപത്തി ആറ് കാർഗിൽ യുദ്ധവിജയ ദിവസം, ഇരുപത്താറ് ജനുവരി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ വളരെ ഭവ്യ പുരസ്കാരം kannur ജില്ലയിലെ ഡി എസ് സി സെൻറ്ററിലെ സൈനികരും നമ്മുടെ മയ്യിലിൻ്റെ ചുറ്റുവട്ടത്തുള്ള രണ്ട് മൂന്ന് ചെറു ഗ്രാമങ്ങളിലെ ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള എൻ സി സി കേഡറ്റുകളും മറ്റും ചേർന്ന് ഇവിടെ രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത നമ്മുടെ ദേശസ്നേഹികൾക്ക് പുഷ്പചക്രം അർപ്പിക്കുകയും എല്ലാ നല്ലവരായ നാട്ടുകാരും പുഷ്പാർച്ചന ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ നിർമ്മാണത്തിന് ശേഷം നല്ലൊരു പ്രശസ്തി നമുക്ക് കൈവരിച്ചിട്ടുണ്ട്. നാളിതുവരെ രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും സൈനികരായും വിമുക്ത സൈനികരായും നാട്ടുകാരായും ധാരാളം ആൾക്കാർ ഇത് സന്ദർശിക്കുകയുണ്ടായി. അത് നമുക്ക് മയ്യിൽ നിവാസികൾക്ക് അഭിമാനപൂർവം ചിന്തിക്കാവുന്നതാണ്. എല്ലാ യുദ്ധസ്മാരകത്തെ പോലെയും ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ഇതിൻ്റെ ടോംബ്. സാധാരണഗതിയിൽ രണ്ട് മൂന്ന് സ്റ്റെപ്പുകളോടുകൂടി ഏറ്റവും മുകളിൽ ഉൾട്ടി സലാമി ശസ്ത്രിൽ ഒരു റൈഫിൾ വെച്ച് അതിനു മുകളിൽ ഹെൽമെറ്റ് വെക്കുന്ന ഒരു രീതിയാണ് ഭാരതത്തിൽ നാം ഇതുവരെയായി കണ്ടുവരുന്നത്. അതുപോലെ തന്നെയാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കറുത്ത ടെലിഫോൺ ബ്ലാക്ക് ഗ്രാനൈറ്റ് കല്ലിൽ എച്ചിങ് വർക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. നമ്മുടെ ഈ യുദ്ധസ്മാരകത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആകർഷകമായ മറ്റൊരു ഒന്ന് ഈ സൈനികൻ തോക്കുമായിട്ട് ഇവിടെ കാവലാളായി നിൽക്കുന്ന പ്രതിമയാണ്. ഈ പ്രതിമ നിർമ്മിച്ചത് നമ്മുടെ kerala ത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു കലാകാരനായ ശ്രീ ഹരീന്ദ്രൻ കുറ്റിയാട്ടൂർ സ്വദേശിയാണ്. അദ്ദേഹം ഇപ്പോൾ ഡി എസ് സി സെൻറ്റർ kannur ഇൽ ജോലി ചെയ്തു വരുന്നു. നമ്മുടെ മുന്നിൽ ഈ കാണുന്നത് I N S Vikrant എന്നു പേരുള്ള ഭാരതീയ നാവികസേനയുടെ അതിപരാക്രമശാലിയായ ഒരു യുദ്ധ കപ്പലിൻ്റെ മോഡലാണ്. ഇത് ഭാരതീയ നാവികസേനയുടെ നിർമ്മാണശാലയായ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ പണിതീർത്ത് നമുക്ക് തികച്ചും സൗജന്യമായി എത്തിച്ചു തന്നതാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ബഹുമാന്യനായ നമ്മുടെ നാട്ടുകാരനും കൂടിയായ റിയർ അഡ്മിറൽ മോഹനൻ സാർ. നമ്മുടെ മുന്നിൽ കാണുന്ന കേനൻ എന്ന് വിളിപ്പേരുള്ള ഈ പീരങ്കി ഉണ്ടാക്കിയത് പ്രശസ്ത ശില്പിയായ മുരളി ഏറാമല എന്ന റിട്ടയർ ചെയ്ത ഒരു അധ്യാപകനാണ്. അദ്ദേഹം വടകര സ്വദേശിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള ഈ ഉൾട്ടി സലാമി രണ്ട് പ്രതിമകളും ചുമരിലുള്ള മ്യൂറൽ വർക്കും ചെയ്തിരിക്കുന്നത്. വിശേഷ ദിവസങ്ങളിൽ ഫ്ലാഗ് ഹോസ്റ്റിംഗ്, റീത്ത് സമർപ്പണം ഒക്കെ നടക്കുന്ന അവസരങ്ങളിൽ ന്യൂഡൽഹിയിൽ നമ്മുടെ യുദ്ധസ്മാരകങ്ങളൊക്കെ നടക്കുന്നത് മുതലേ കെടാവിളക്കായി നാം നിർമ്മിച്ചിട്ടുള്ള ഇതിന് വിശിഷ്ട വ്യക്തികൾ അല്ലെങ്കിൽ വീരനാരികളെ കൊണ്ട് അഗ്നി പടർത്തി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ധീര ജവാന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാറുണ്ട്. മുന്നിൽ കാണുന്ന ഈ അഞ്ച് ചെറിയ കണ്ടെയ്നറുകളിൽ കാണുന്നത് സേക്രഡ് സോയിൽ, അതായത് ദിവ്യമായ മണ്ണ്. നമ്മുടെ ഈ ധീര ബലിദാനികൾ അവരുടെ നെഞ്ചിൽ വെടിയേറ്റ് രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത മണ്ണിൽ രക്തം ഇറ്റുവീണ ആ മണ്ണ് അതേ ഇടത്തിൽ നിന്നും ശേഖരിച്ച് നാം ഇവിടെ പ്രദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ഇതിൽ ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധം നടന്ന സ്ഥലങ്ങൾ, അതായത് Uri sector, Poonch sector, Kargil sector, Siachen glacier, Ladakh sector എന്നിവിടങ്ങളിലെ മണ്ണാണ് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ കറുത്ത ടെലിഫോൺ ബ്ലാക്ക് ഗ്രാനൈറ്റ് കല്ലിൽ എച്ചിങ് വർക്ക് ചെയ്തിരിക്കുന്ന ഇരുപത്തൊന്ന് ഫോട്ടോകളിലുള്ളത്. ഭാ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ സർവോച്ച ബലിദാനികളായിട്ടുള്ള സൈനികർക്ക് നൽകുന്ന സർവോച്ച പുരസ്കാരമായ പരംവീര ചക്ര ജേതാക്കളുടെ ഫോട്ടോകളാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ നാളിതുവരെ ഇരുപത്തിയൊന്ന് പേർക്ക് പരംവീർ ചക്ര ലഭിച്ചിട്ടുണ്ട്. മരണോപരാന്തമായും ജീവിച്ചിരിക്കുന്നവർക്കും പ്രസ്തുത അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഏതാനും ധീരസൈനികർ ഇപ്പോഴും നമ്മുടെ ഭാരതത്തിൽ. നമ്മുടെ മുന്നിൽ ഈ കാണുന്ന ഇരുപത്തിയൊന്ന് പരംവീർ ചക്ര വിജേതാക്കളുടെ സമര ചരിത്രമാണ് citation of P V C winners എന്ന ഈ ഫോട്ടോകളിൽ നാം കാണുന്നത്. ഈ ഇരുപത്തിയൊന്ന് പേരും ഏതൊക്കെ മേഖലകളിൽ, ഏതൊക്കെ റെജിമെന്റുകളിൽ സർവീസ് ചെയ്തിരുന്നു, ഏതൊക്കെ യുദ്ധ കളങ്ങളിൽ യുദ്ധം ചെയ്തിരുന്നു, എത്ര പരാക്രമശാലികളാണ്, അവർക്ക് പരംവീർ ചക്ര ലഭിക്കാനുള്ള അവസരങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള വിവരമാണ് ഈ citation of P V C winners എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടുകാർക്കും വിശിഷ്യ നമ്മുടെ തൊട്ട് മുന്നിലുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള വിദ്യാർത്ഥികൾക്കും ഒരു മോട്ടിവേഷൻ ആവട്ടെ, അവർക്കൊരു പ്രചോദനമാവട്ടെ എന്ന രീതിയിലാണ് നാം ഇവിടെ പ്രദർശിപ്പിച്ചു വരുന്നത്.
ഈ താഴെ കാണുന്ന അഞ്ച് ഫോട്ടോകൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത അഞ്ച് ജവാന്മാരാണ്. അതും നമ്മുടെ ഈ നാട്ടിൽ ഇതിന് ചുറ്റുപാട്.
ഇവിടെ നടക്കുന്ന ചടങ്ങുകളിൽ നേരത്തെ സൂചിപ്പിച്ച ആളുകളെ കൂടാതെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ, Lions Club, Ace Builders, Edoozhi Ayurveda Foundation, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ക്ലബ്ബുകൾ, മയ്യിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, പ്രദേശവാസികൾ എന്നിവരുടെ സഹകരണം കൂടി ഉണ്ടാവാറുണ്ട്.
ഈ സന്ദർശക ഡയറിയിൽ ഞാൻ എന്താണ് കുറിച്ചിടുക? ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്നാണല്ലോ മഹദ്വചനം. സ്വന്തം ജീവൻ തൃണവൽഗണിച്ച് രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തുസൂക്ഷിച്ച ധീര ജവാന്മാരെ, നിങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.